ഹലോ കുട്ടികളെ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എസ് എൽ സി വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഒരു ദിവസമാണ് ഇന്ന് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അവരെ അലട്ടിക്കൊണ്ടിരുന്ന ഒരു ചിന്തയ്ക്ക് ഒരുപാട് ഒരു ടെൻഷന് ഒരുപാട് ആശ്വാസം കിട്ടിയ, ഒരുപാട് ടെൻഷൻ കുറഞ്ഞ ഒരു ദിവസമാണ് ഇന്ന്. കാര്യം പറയാം. വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ കുട്ടികളെ, നിങ്ങളൊരു എസ് എസ് എൽ സി വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ ഈ പരീക്ഷാക്കാലത്ത് ഞങ്ങൾ എല്ലാ സബ്ജക്റ്റുകളുമായി ബന്ധപ്പെട്ടിട്ടും നൽകിക്കൊണ്ടേയിരിക്കും. കാര്യത്തിലേക്ക് കടക്കാം. I T പരീക്ഷ ആരംഭിക്കുന്നതിന് മുന്നേ ഒട്ടുമിക്ക വിദ്യാർത്ഥികളും നല്ല ടെൻഷനിലായിരുന്നു. എങ്ങനെ ഞങ്ങൾ I T പരീക്ഷ അറ്റൻഡ് ചെയ്യും, ഞങ്ങൾ കൃത്യമായിട്ട് I T അറിയില്ല, ഞങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ അവസരം കിട്ടിയില്ല, ഇനി ചെയ്തിട്ട് പോലും ഞങ്ങൾക്കത് പരീക്ഷയിൽ വന്നാൽ എങ്ങനെ ചെയ്യുമെന്നറിയില്ല, അതുകൊണ്ട് ആദ്യത്തെ പരീക്ഷയിൽ തന്നെ ഞങ്ങൾക്ക് എ പ്ലസ് പോകുമോ എന്നൊക്കെ പല കുട്ടികൾക്കും പേടിയുണ്ടായിരുന്നു. ഇത് നമ്മൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട്, കഴിഞ്ഞൊരു മാസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓപ്പൺ ഔട്ടിലൊക്കെ വരുന്ന, ഓപ്പൺ ഔട്ടിൽ മാത്രമല്ല ഏത് ചാനലിലായാലും ഐ ടിയുമായി ബന്ധപ്പെട്ട വീഡിയോകളുടെ താഴെ ആ രീതിയിൽ കുട്ടികളുടെ ആശങ്കകൾ പങ്കുവെച്ചുകൊണ്ടുള്ള കമൻസാണ് കണ്ടുകൊണ്ടിരുന്നത്. നേരിട്ട് കാണുമ്പോഴും ഒരുപാട് വിദ്യാർത്ഥികൾ ഇക്കാര്യം പറയാനുണ്ടായിരുന്നു പറയാറുണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ ഒരു ദിവസം ഒരുപാട് കുട്ടികൾ I T പരീക്ഷ എഴുതി പുറത്തിറങ്ങി. അവരിൽ ഒരുപാട് പേരുടെ പ്രതികരണങ്ങൾ വന്ന്. ഞാൻ കുറച്ച് മുമ്പേ ഒരു വീഡിയോ ഇട്ടിരുന്നു, എക്സാം എഴുതിയ കുട്ടികൾ എന്താണ് അവരുടെ അഭിപ്രായം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഈ കുട്ടികളെല്ലാവരും പറയുന്നതായിക്കോട്ടെ, ഇനി ഞാൻ ആയിട്ട വീഡിയോയുടെ താഴെ വരുന്ന കമൻസിലായിക്കോട്ടെ, ഒട്ടുമിക്ക വിദ്യാർത്ഥികളും I T പരീക്ഷ അവരെ ബുദ്ധിമുട്ടിച്ചില്ല എന്നും അവർക്ക് നല്ല രീതിയിൽ എഴുതാൻ കഴിഞ്ഞുമെന്നുമാണ്, നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞുമെന്നും തന്നെയാണ് പറയുന്നത്. കാരണം അവർ ടെൻഷൻ അടിച്ച പോലെയൊന്നും ആയില്ല, അവർക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞു, നല്ല രീതിയിൽ ചെയ്യാൻ കഴിഞ്ഞു, എ പ്ലസ് കിട്ടുമെന്ന് നല്ല പ്രതീക്ഷയുണ്ട് എന്നൊക്കെയാണ് കുട്ടികൾ പറയുന്നത്. തിയറി ചോദ്യങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് എങ്കിൽ പോലും പ്രാക്ടിക്കലൊക്കെ എളുപ്പമായിരുന്നു എന്നൊക്കെയാണ് പരീക്ഷ എഴുതി അറ്റൻഡ് ചെയ്ത കുട്ടികൾ പറഞ്ഞത്. ഇത് നമ്മൾ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തതാണ്. ഇത് കേൾക്കുന്ന ഇനി വരാനുള്ള ദിവസങ്ങളിൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുന്ന കുട്ടികൾക്ക് ചെറിയ ആശ്വാസമൊന്നുമല്ല, ചെറിയ സമാധാനമൊന്നുമല്ല കിട്ടുന്നത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരിനിയും എക്സാം എഴുതിയിട്ടില്ല, അതെന്താവുന്നുള്ള പേടി നിൽക്കുകയാണ്. അപ്പം അവരുടെ കൂട്ടുകാരായിട്ടുള്ള ആളുകൾ ഇത് പറയുമ്പോൾ തീർച്ചയായിട്ടും അവർക്കൊരു സമാധാനം ഉണ്ടാവും, ഞങ്ങൾ പേടിച്ച പോലെയൊന്നുമില്ല, ഞങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയും നന്നായി പഠിച്ചാൽ എന്നൊരു ചിന്ത വന്നിട്ടുണ്ട്. ഒരുപാട് കുട്ടികൾ ആ ഒരു സന്തോഷം കമൻറ്റ് ബോക്സിൽ നേരിട്ടുമൊക്കെ പങ്ക് വയ്ക്കുന്നുമുണ്ട്. പക്ഷേ ഒരു കാര്യം, ഒരൊറ്റ കാര്യം ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്, ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ഓക്കെ, പല കുട്ടികൾക്കുള്ളൊരു പ്രശ്നം, ഈ എക്സാം കഴിഞ്ഞു, ഈ എക്സാം കുട്ടികൾ ഈസിയാന്ന് പറഞ്ഞാൽ ഓക്കെ അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ പഠിച്ചാൽ മതിയല്ലോ എന്ന ചിന്ത വരരുത്. കാരണം ഇന്ന് പരീക്ഷ എഴുതിയ കുട്ടികൾക്ക് ഇത് എളുപ്പമാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇന്നലെയും മിനിയാന്നവർക്ക് ഒരു നല്ല എഫർട്ട് എടുത്ത് ഈ കാര്യങ്ങളൊക്കെ പഠിച്ചത് കൊണ്ടാണ്. ഇപ്പം ഇത് കേൾക്കുന്ന പരീക്ഷ വലിയ കുഴപ്പമില്ലായിരുന്നു, എളുപ്പമായിരുന്നു കേൾക്കുന്ന കുട്ടികൾ ആ നാളെയും മറ്റന്നാൾ പരീക്ഷ എളുപ്പമല്ലേ, ഇനി പ്രശ്നമൊന്നുമില്ല എന്ന് കരുതി പ്രിപ്പയർ ചെയ്തിട്ടില്ലെങ്കിൽ മറ്റന്നാൾ പരീക്ഷ, മറ്റന്നാളുള്ള തിങ്കളാഴ്ചയാണ് ഇനി പരീക്ഷ എഴുതുന്നത്, അത് കഴിഞ്ഞിറങ്ങുന്ന കുട്ടികളെ പ്രതികരണം നേരെ തിരിച്ചിട്ടായിരിക്കും, ഞങ്ങൾ പെട്ടുപോയി, ഞങ്ങൾ എളുപ്പമെന്ന് വിചാരിച്ച് ചെന്നപ്പോൾ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നാ. അങ്ങനെ ഒരിക്കലും വരരുത്. കാരണം ഇന്നലെയും ഇനിയും നന്നായിട്ട് പഠിച്ചിട്ട് പോയ കുട്ടികൾക്കാണ് ഇന്ന് പരീക്ഷ നന്നായിട്ട് എഴുതാൻ കഴിഞ്ഞത് എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് വേണം. സോ നന്നായിട്ട് മക്കളെ പഠിക്കുക, പഠിക്കാതെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. സ്റ്റിൽ ഒന്ന് മെനക്കെട്ടാൽ എ പ്ലസ് I tick കിട്ടും എന്നുള്ള ഒരു ചിന്ത തീർച്ചയായിട്ടും വളരെ ആശ്വാസം നൽകുന്നതാണ്, ഉന്മേഷം നൽകുന്നതാണ്, സന്തോഷം നൽകുന്നതാണ്. സോ നമുക്ക് വീണ്ടും കാണാം. Thank you.